പരന്ന് കിടക്കുന്ന റോഡ് കണ്ടില്ലേ? സൗദി അറേബ്യയിലേക്ക് പോകുന്ന വഴിയാണ്. സൗദി അറേബ്യയിലേക്കുള്ള ഈ റോഡ് അബുദാബിയിൽ നിന്ന് പോകുമ്പോൾ 160 കിലോമീറ്റർ സ്പീഡിലാണ് ഈ റോഡിൻ്റെ വേഗത. ഇതിൻ്റെ സൈഡിൽ ഇൻഡസ്ട്രിയൽ പർപ്പസ് ഹൈ വോൾട്ടേജ് പോസ്റ്റുകളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. എത്രയോ ദൂരം കണക്കിന് ദൂരം ഒരു സംഭവമില്ലാതെ വെറും ഈ പോസ്റ്റുകളെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. എത്രയോ ദൂരെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. എത്ര ദൂരം വരെ ഉണ്ടെന്ന് എനിക്കൊന്നും കണക്കറിയില്ല. നിങ്ങൾ തന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. കാണുന്നില്ലേ? ഒരുപാട് ദൂരം, കണ്ണെത്താ ദൂരം എന്ന് നമ്മൾ പറയുന്നത് പോലെ ആ ഒരു സംഭവമാണ്. കണ്ണെത്താ ദൂരത്തോളം ഈ ഒരു മൈതാനം പോലെയുള്ള ഒരു മരുഭൂമി പരന്നിങ്ങനെ കിടക്കുകയാണ്. ഏതോ ഒരു റീജിയനിലേക്ക് welcome പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടു. ഏത് റീജിയനാണെന്ന് വായിക്കാൻ പറ്റിയില്ല.
নষ্ট করে লাভ নাই, এত
ഇതാ കണ്ട സ്പീഡ് ലിമിറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. 160 കിലോമീറ്റർ സ്പീഡ് കാണുന്നില്ലേ?
নষ্ট করে লাভ আছে।
അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ ചെറിയ കുഞ്ഞു യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കിഴക്ക് ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചുയരുന്നുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് ചെറിയ രീതിയിൽ വണ്ടി ഒന്ന് സൈഡാക്കുകയാണ്. ഒന്ന് കുറേ നേരമായി ഞങ്ങൾ 4:30-ക്ക് തുടങ്ങിയ യാത്രയാണ്.
मार नीचे।
ज़्यादा नीचे नहीं करो।
नहीं नहीं, ज्यादा नीचे नहीं, जो उधर रिस्क नहीं है ना उधर करेगा अच्छा।
വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ആ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? എത്രയോ ദൂരം സ്ട്രൈറ്റ് റോഡാണ് കേട്ടോ. ഒരു ചെറിയ വളവും തിരിവും ഒന്നുമില്ലാതെ ഒരൊറ്റ നിവർന്ന് കിടക്കുന്ന രീതിയിലുള്ള ഒരു റോഡാണ്. അവിടെ എന്തോ ഒരു കുന്നും മലയൊക്കെ കാണുന്നുണ്ട്, എന്തിൻ്റെയാണെന്ന് അറിയില്ല. ആ ഭാഗത്ത് കുറച്ചൊരാൾ താമസം എന്തോ ഉള്ളതുപോലെ കാണുന്നുണ്ട്. അവിടെ എന്തോ ഇൻഡസ്ട്രി, എന്തോ റഡാറിൻ്റെ അതൊക്കെ കാണുന്നുണ്ട്, ഇൻഡസ്ട്രി കാര്യങ്ങളൊക്കെ കാണും. ഇതിങ്ങനെ റോഡ് പരന്ന് നിവർന്ന് കിടക്കുന്ന 160 കിലോമീറ്റർ വേഗത. അതാണ് നമുക്ക് ഈ സൗദിയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾ പോലും ബാക്കിയാവാത്തതിൻ്റെ ഒരു കാരണം ഇത് തന്നെയാണ്. കാരണം ഇതേപോലെയുള്ള സ്ഥലത്ത് ഇത്രയും സ്പീഡിൽ വരുന്ന വാഹനത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമ്മളും യാത്രയാണ്. ഇതേപോലെയുള്ള ഓരോരുത്തരും ഓരോ യാത്രകൾ സഫലീകരണത്തിനുള്ള യാത്രകളാണ്. ജോലി കാര്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. എത്രയോ ദൂരങ്ങൾ, ദൂരം എത്രയോ ദൂരം എന്നൊന്നും എനിക്കറിയില്ല, എത്ര കിലോമീറ്ററുകൾ ഞങ്ങൾ താണ്ടിയെന്ന്. ഇത്രയും ദൂരം.